അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ആളുകളില്ലേ, ക്യാൻറ്റീനിലൊക്കെ ജോലി ജോലി ചെയ്യുന്ന ആളുകൾ, അവരുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് പൊടിയുന്നത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. വിയർപ്പ് ഇങ്ങനെ അവർ കൈകൊണ്ട് കോരിയെടുക്കും. പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, വെളിയിൽ പണിയെടുക്കുന്ന ആളുകൾ, കരിങ്കല്ലിൽ ആമർ കൊണ്ട് മേടുന്ന ആളുകൾ, മരപ്പണിക്കാർ, അവരൊക്കെ ഇങ്ങനെ പലപ്പോഴും വിയർപ്പിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്ന രംഗം നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാൽ പരലോകത്തെ അവസ്ഥ ചിന്തിച്ചു നോക്കിയാൽ നെരിയാണി വരെ, മുട്ട് വരെ, അര വരെ, കഴുത്ത് വരെയൊക്കെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആളുകൾ, എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഇങ്ങനെ ആളുകൾ പ്രയാസപ്പെടുമ്പോൾ, ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ അതിലൊന്നും പെടാതെ വളരെ ഹാപ്പിനെസ്സോട് കൂടെ, സന്തോഷ സന്തോഷത്തോടു കൂടെ സുസ്മേരവദനായിക്കൊണ്ട് ചില ആളുകൾ അവിടുന്ന് മാറി നിൽക്കും. സബൂഹത്തിനുള്ളിലുമുള്ള ഏ വിഭാഗം ആളുകൾക്ക് അതിന് ചാൻസ് ഉണ്ട്. ഏതാണ് ആ വിഭാഗം? നമ്മളതിൽ പെടുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഇമാമുൻ ആദിലും, നീതിമാനായ ഇമാം നമ്പർ വൺ. പക്ഷപാതമൊന്നുമില്ല, ഗ്രൂപ്പിസമല്ല, നേരാവണ്ണം നീതിപൂർവം കാര്യങ്ങൾ പറയുന്ന ഇമാം. ഭൗതിക താല്പര്യത്തിന് വേണ്ടിയോ മറ്റുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയോ ഒന്നും വിധി പറയുന്നില്ല. നീതി മാത്രമായിരിക്കും അദ്ദേഹത്തിലൂടെ വരുന്നത്. നെക്സ്റ്റ് വൺ, ഷാബുൻ നശാഫി ഇബാദത്തില്ല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന യുവാവ്. വൃദ്ധന്മാർക്കില്ലാത്ത ഓഫറാണത്. അതെന്താ കാര്യം? കാരണം അവനെ എല്ലാവരും ഇങ്ങനെ മാടി വിളിക്കും. യുവാവായതുകൊണ്ട് തന്നെ ക്ലബ്ബുകളിലേക്കും തിയേറ്ററുകളിലേക്കും ഒക്കെ സമപ്രായക്കാർ മാടി വിളിക്കുമ്പോൾ അവരോടൊക്കെ ഗുഡ് ബൈ പറയാൻ, ടാറ്റ പറയാൻ നല്ല നെഞ്ചുറപ്പ് വേണം. അവൻ്റെ ഇമാൻ പവർഫുൾ ആണെങ്കിൽ മാത്രമേ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അവൻ ആ സമയത്ത് നിസ്കാരത്തിലും മറ്റു വിവാഹത്തിലും മുഴുകുന്നുണ്ട് എങ്കിൽ അവന് പ്രത്യേക ഒരു ഓഫർ തന്നെ വേണം. അടുത്തത് റജുലുൻ ദക്കറല്ലാഹ ഖാലിയ ഫഫാദത്ത് ഐന, അവൻ തനിച്ചിരുന്നിട്ട് ആരും പറഞ്ഞു കൊടുത്തൊന്നുമല്ല, അവനിങ്ങനെ ഓർത്ത് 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 അവൻ്റെ ചിന്ത വർക്കൗട്ടായതാണ്. അങ്ങനെ അവൻ കരയാൻ തുടങ്ങി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്. അവനും അർശിന് തണലേക്കും അവനെ പ്രത്യേകിച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ടു. അതേപോലെ റജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദി, പള്ളിയുമായി അഭേദ്യമായ ബന്ധമുള്ളവൻ.
സുബീക്ക് പള്ളിയിൽ പോവും, ളുഹുറിനും അസറിനും ഒക്കെ പറ്റുമെങ്കിൽ ജോലിയില്ല എങ്കിൽ ആ സമയത്തും പോവും, മഗ്‌രിബിനും ഇശാനൊക്കെ പള്ളിയിൽ പോവും. ഇങ്ങനെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. പള്ളിയുമായി ചുറ്റിപ്പറ്റി അവൻ്റെ മുഴുവൻ സമയം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനത്തെ ആളുകൾക്ക് പ്രത്യേക തണലാണ്. അവരിങ്ങനെ വിയർപ്പിൽ മുങ്ങി കുളിക്കുന്ന സമയത്ത് അവർ മാറി നിൽക്കുകയാണ് ചെയ്യുക. അവർക്ക് അർശിൻ്റെ തണലേക്ക് അനുഗ്രഹിക്കും. വറജുലാനി തഹാബ്ബാ ഫില്ലാ, വേറൊരു വിഭാഗം അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ച രണ്ടുപേർ, രണ്ട് വ്യക്തികൾ. അവർ ഭയങ്കര ക്ലോസാണ്, ഭയങ്കര സ്നേഹമാണ്, പക്ഷേ വേറെ താല്പര്യമൊന്നുമില്ല. അള്ളാഹുവിൻ്റെ വജ് പൊരുത്തം അതേ അവർക്ക് ലക്ഷ്യമുള്ളൂ. മഹാനായ നബി തങ്ങൾ പറയുന്നുണ്ട്, സിദ്ദീഖുൽ അക്ബറിൻ്റെ സമ്പത്ത് എനിക്ക് ഉപകരിച്ചതുപോലെ മറ്റൊരാളുടെ സമ്പത്ത് എനിക്ക് ഉപകരിച്ചിട്ടില്ല. അത്രമേൽ സന്തോഷത്തോടു കൂടിയായിരുന്നു ഞാൻ ആ സമ്പത്ത് കൈകാര്യം ചെയ്തത്. അത് പറയുമ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കരയുന്നുണ്ട്, ഞാനും എൻ്റെ സമ്പത്തും ഒക്കെ അങ്ങക്കുള്ളതല്ലേ. ഈ രീതിയിലുള്ള ഒരു ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹുവിനോട് തൻ്റെ പുതപ്പിൻ്റെ ചുവട്ടിൽ കിടക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പോവുകയാണ്, എനിക്ക് പകരം അവിടെ കിടക്കണം എന്ന് പറഞ്ഞപ്പോൾ I am okay, I am ready എന്ന് പറഞ്ഞു. നിങ്ങളെ കാണാതിരിക്കുമ്പോൾ അമർഷം തീർക്കുന്നത് എന്നോടായിരിക്കും, എൻ്റെ കഴുത്തറുക്കും, അങ്ങനൊന്നും ചിന്തിച്ചില്ല. അത്രയും എൻ്റെ ജീവൻ പണയം വെച്ചും നബി തങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന രണ്ടു പേർ, അവർക്കും അർശിന്റെ തണൽ ലഭിക്കും. മറ്റൊന്ന് റജുലുൻ ദാത്തു ഇംറാത്തുൻ ദാത്തു മൻസിബിൻ വ ജമാലിൻ ഇലാ നഫ്സിഹ, സുന്ദരിയും ശാലീനവതിയുമായ ഒരു പെൺകുട്ടി, ഒരു യുവതി ക്ഷണിച്ചു. ഇന്നലെ മിനിയാന്നോ പത്രത്തിൽ കാണുകയുണ്ടായി, കിസ്മി എന്ന് പറഞ്ഞിട്ട് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടി ഒരു ബോർഡ് പിടിച്ചിങ്ങനെ നടക്കുകയാണ്. ആ ബോർഡിൽ എന്താ എഴുതിയതെന്നറിയോ? കിസ്മി എന്ന്. എന്നെ കിസ് ചെയ്യണം, അതിഷ്ടാണ്. അങ്ങനെ കാണുമ്പോ എനിക്ക് അള്ളാഹുവിന് ഭയമുണ്ട്, ഇനി അഖാഫുള്ള എന്ന് പറഞ്ഞിട്ട് I am ready, I am okay എന്നൊക്കെ പറയുമ്പോൾ, സുന്ദരിയായ ഒരു പെൺകുട്ടി പറയുമ്പോൾ ഇനി അഖാഫുള്ള എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുക. ഇന്നത്തെ ക്യാമ്പസുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള അവസരം, സ്വർഗം വാങ്ങാനും അർശിന്റെ തണൽ വാങ്ങാനുള്ള അവസരങ്ങൾ ഒരുപാടാണ്. കാരണം സോഷ്യൽ മീഡിയയിലും മറ്റും കോൾ മീ എന്നൊക്കെ പറയുമ്പോൾ, ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ I am ready എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് മാറി നിൽക്കാൻ തയ്യാറാവുക. അവർക്ക് അർശിന്റെ തണലുണ്ട്. അതേപ്രകാരം തന്നെ റജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ, ഒരാൾ സദഖ ചെയ്തു, അത് വളരെ രഹസ്യമാക്കി, സോഷ്യൽ മീഡിയയിലൊന്നും വന്നില്ല, വാട്സപ്പിൽ വന്നില്ല, ഫോട്ടോ പതിച്ചില്ല.
അത് മറ്റൊരാൾ പറഞ്ഞില്ല. ലാ തഅലമു ശിമാലുഹു മാ സനാത്ത് യമീനു, വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ അത്ര സീക്രട്ടായി സ്വകാര്യമായി സദഖ ചെയ്തു. അവനും അർശിന്റെ തണലേകി അനുഗ്രഹിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അള്ളാഹു ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.